അർജന്റീനയ്ക്ക് ഖത്തർ വേൾഡ് കപ്പും കോപ്പ അമേരിക്കയും ഫൈനലിസിമയൊക്കെ നേടിക്കൊടുക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച താരമാണ് അർജന്റീനയുടെ സെൻറ്റർ ബാക്കായ ക്രിസ്റ്റ്യൻ റൊമേറോ. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ ടോട്ടൻഹാമിന് വേണ്ടി കളിക്കുന്ന അദ്ദേഹം ഇപ്പോൾ ആധുനിക ഫുട്ബോളിലെ ഏറ്റവും മികച്ച ഡിഫൻഡർമാരിൽ ഒരാളാണ്. ഇപ്പോഴത്തെ ഗസ്താനദൂറിന്റെ റിപ്പോർട്ട് പ്രകാരം സ്പാനിഷ് വമ്പന്മാരായ റയൽ മാഡ്രിഡ് കുട്ടി റൊമേറോയെ സൈൻ ചെയ്യാൻ ശ്രമിച്ചു എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. ഈ ട്രാൻസ്ഫർ വിൻഡോയിൽ ടോട്ടൻഹാമുമായി അവർ കോൺടാക്റ്റ് ചെയ്തുവെന്നും പക്ഷേ ടോട്ടൻഹാമിന്റെ മാനേജ്മെൻറ്റ് കുട്ടി റൊമേറോയെ ഈ സീസണിൽ വിൽക്കാൻ താല്പര്യമില്ല എന്ന് റയൽ മാഡ്രിഡിനോട് പറഞ്ഞതുമായിട്ടാണ് റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെ ടോട്ടൻഹാമിൽ കരാറുള്ള കുട്ടി റൊമേറോ ഞങ്ങളുടെ ഭാവിയാണെന്നും അദ്ദേഹത്തെ വിൽക്കാൻ താല്പര്യപ്പെടുന്നില്ല എന്നുമാണ് ടോട്ടൻഹാമിന്റെ മാനേജ്മെൻറ്റ് പറഞ്ഞത്. മറ്റൊരു സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ട് ഇങ്ങനെയാണ്. ഡാനിയൽ ലെവി ഏകദേശം നൂറ്റി എൺപത് മില്യൺ തുകയാണ് ക്രിസ്റ്റ്യൻ റൊമേറോയ്ക്ക് വേണ്ടി റയൽ മാഡ്രിഡിനോട് ചോദിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ. ഇത്രയും വലിയ തുകയായതുകൊണ്ട് അവസാനം റയൽ മാഡ്രിഡ് ഈ ഓഫറിൽ നിന്ന് പിന്മാറുകയായിരുന്നു എന്നുമാണ് പുതിയ റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്.